എൻ്റെ പേര് ആനി. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ പുത്തൂരിൽ നിന്നാണ് ഞാൻ വരുന്നത്. എനിക്ക് 1988, അതായത് 33 വർഷമായിട്ട് എൻ്റെ ശരീരത്തിലൊരു ചൊറിച്ചിലുണ്ട്. പല ഡോക്ടർമാരെയും കാണിച്ചു, യാതൊരു കുറവും ഉണ്ടായില്ല. രണ്ടാമതായി എൻ്റെ മലദ്വാരത്തിലൊരു വേദനയും വയറുവേദനയും, എപ്പം നോക്കിയാലും ബാത്റൂമിലേക്ക് പോകണമെന്നൊരു ടെൻഡൻസിയായിട്ട് ആകെ ഞാൻ ബുദ്ധിമുട്ടിയിരുന്നു. അങ്ങനെ മെഡിക്കൽ കോളേജിലും അമല മെഡിക്കൽ കോളേജിലും പോയി കൊളോസ്കോപ്പി ചെയ്തു നോക്കി, യാതൊരു രോഗവുമില്ല. പക്ഷേ എൻ്റെ വയറുവേദനയ്ക്കും മലദ്വാരത്തിലെ വേദനയ്ക്കും യാതൊരു കുറവും ഉണ്ടായില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു കൂട്ടുകാരൻ കൃപാസനത്തിലെ ഒരു പത്രം കൊണ്ടുവന്ന് തന്നു. പക്ഷേ ഞാനത് വായിച്ചു നോക്കി. പക്ഷേ ഈ കൃപാസനത്തിലേക്ക് ഇത്രയും ദൂരം എങ്ങനെ ഞാൻ എത്തും എന്നുള്ള വിചാരം കൊണ്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവ് എനിക്ക് എന്നെ ഇവിടെ നിന്ന് എത്തിക്കണേന്ന്. അങ്ങനെ കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ അച്ഛൻ്റെ മകൻ വന്ന് പറഞ്ഞു, ചേച്ചി ചേച്ചി ഒന്നുകൊണ്ടും പേടിക്കണ്ട, മാതാവിൻ്റെ കൃപാസനം മാതാവിൻ്റെ അടുത്ത് പോയാൽ ചേച്ചി രക്ഷപ്പെടും എന്ന് പറഞ്ഞു. അങ്ങനെ ആയിരിക്കും. അപ്പോഴും ഞാൻ ചിന്തിച്ചു, ഇത്രയും ദൂരം സഞ്ചരിക്കാനും എന്നെ കൊണ്ടുപോകാനും ആരാണെന്നുള്ള ചിന്ത. ഞാൻ മാതാവിനോട് വീണ്ടും പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം എൻ്റെ മകളുടെ ഭർത്താവ്, എൻ്റെ മരുമകൻ വന്നിട്ട് പറയാണ്, മമ്മി നമുക്ക് നാളെ കൃപാസനത്തിലേക്ക് പോകാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അന്ന് പോവാൻ എന്നുള്ള തീരുമാനം എടുത്തപ്പോൾ എൻ്റെ ഹസ്ബൻഡ് അപ്പോൾ അതിന് എതിർപ്പ് പ്രകടിപ്പിച്ചു. ഇത്രയും ദൂരം എനിക്ക് സഞ്ചരിക്കാൻ പറ്റില്ല എന്നുള്ള കണക്കൂട്ടിൽ ആളതിനെ എതിർത്തു. എന്ന് വരിയിലും ഞാൻ മരുമകനും മോളും എല്ലാം കൂടിയിട്ട് ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് മാർച്ച് 23, 2019 ഉടമ്പടിയെടുത്തു. ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു. ഉപ്പ് വെള്ളത്തിൽ കലക്കി കഴിക്കുകയും പത്രം അവിടെയുള്ള എല്ലാവർക്കും അന്ന് 25 എണ്ണം കിട്ടിയിരുന്ന ആ 25 എണ്ണം ഞാൻ കൊടുത്തു. അങ്ങനെ ഞാൻ ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വെച്ച ഉടമ്പടിയിലെ 3 കാര്യങ്ങളും എനിക്ക് സാധിച്ചു കിട്ടി. എൻ്റെ പരിശുദ്ധ അമ്മ എനിക്കത് സാധിപ്പിച്ചു തന്നു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇത്രയും കാലങ്ങളായി ഡോക്ടർമാരെ കണ്ടിട്ട് ഒരു പ്രതിവിധിയും കാണാത്ത ആ രോഗങ്ങൾ മുഴുവനും അമ്മ എടുത്തു മാറ്റി. ഞാൻ 81 ഒരു കോപ്പറേറ്റീവ് ബാങ്കിൽ സർവീസിൽ കയറി. 2011 ഞാൻ ആ ബാങ്കിൻ്റെ ഒരു സെക്രട്ടറി ഇൻ ചാർജിൽ വരികയും അവിടെ വെച്ച് അവിടുത്തെ മാനേജ്മെൻറ്റിൽ പ്രസിഡൻറ്റ് അവിടെ ബാങ്കിൽ പണയമുള്ള ഒരു ആധാരം വക്കീലിന് കൊടുക്കാനായിട്ട് ഫോട്ടോസ്റ്റാറ്റ് ചോദിച്ചതാണ്. ആ ഫോട്ടോസ്റ്റാറ്റ് എടുക്കാനായിട്ട് ഞാൻ അത് പ്രസിഡൻറ്റിന് കൊടുത്തു. പക്ഷേ പ്രസിഡൻറ്റ് ആ ആധാരം പിന്നീട് എനിക്ക് തിരിച്ചു തന്നില്ല. പക്ഷേ ഈ 2015 മാർച്ച് 31-ന് എനിക്ക് റിട്ടയർമെൻറ്റ് ആണ്. ആ സമയമാകുമ്പോഴേക്കും ഈ സാധനം കൊടുത്തില്ലെങ്കിൽ എന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ അഡ്മിനിസ്ട്രേഷൻ ഭരണം വന്നു. അപ്പോൾ സാധാരണ ആധാരമാണെങ്കിൽ നമുക്ക് വേഗം ഉണ്ടാക്കാം. മുക്തിയാറായ കാരണം ഒരിക്കലും ഉണ്ടാക്കാനായിട്ട് സാധിക്കുമായിരുന്നില്ല. എന്തോ അമ്മയുടെ പ്രത്യക്ഷീകരണം, അമ്മയുടെ സഹായം കൊണ്ട് ഹൈക്കോർട്ടിന് ഒരു വിധി വന്നു, ബെനിഫിഷ്യറി ആയ ബാങ്കിന് മുക്തിയാർ ഉണ്ടാക്കി കൊടുക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ രജിസ്റ്റർ ഓഫീസിൽ പോയി അങ്ങനെ ആ ആധാരത്തിൻ്റെ കോപ്പി എടുത്ത് ബാങ്കിനെ ഏൽപ്പിച്ചു. അപ്പോൾ അങ്ങനെ ഒരു വലിയ പ്രതിസന്ധിയോടുകൂടിയാണ് ഞാൻ റിട്ടയർ ചെയ്ത് പോന്നത്. പക്ഷേ ഈ റിട്ടയർ ചെയ്ത് പോന്നപ്പോൾ ഒരു 20 ലക്ഷോളം രൂപ എൻ്റെ ഗ്രാറ്റുവിറ്റിയും PF-ഉം മറ്റ് ആനുകൂല്യവും ലീവ് സറണ്ടർ അങ്ങനെ 20 ലക്ഷത്തോളം രൂപ എനിക്ക് കിട്ടാനുണ്ടായിരുന്നു. യാതൊരു വിധത്തിലും ആ സംഖ്യ കിട്ടാനായിട്ട് എല്ലാ വിധത്തിലും അവർ അത് തടഞ്ഞു. പെൻഷനും തടഞ്ഞതാണ്. പക്ഷേ ഞാൻ മറ്റുള്ള ഞാൻ യൂണിയൻ്റെ ഒരു സെക്രട്ടറി ആയ കാരണം ആ നിലയ്ക്കുള്ളൊരു രേഖകളൊക്കെ നീക്കി മന്ത്രിമാരായി ഇടപെട്ട് പെൻഷൻ ശരിയായി. പക്ഷേ എൻ്റെ ഗ്രാറ്റുവിറ്റി അതുവരെയും ശരിയായില്ല. അങ്ങനെ ഇരിക്കെ പല തവണ ഞാൻ ബാങ്കിൽ പോയി. പക്ഷേ ആ പൈസ 20 ലക്ഷത്തിൽ ഒരു പൈസ പോലും ആ ബാങ്കിൽ നിന്ന് എനിക്ക് ലഭിച്ചില്ല. അങ്ങനെ നിരാശയായി കഴിയുന്ന സമയത്ത് ഞാൻ പത്രത്തിലൊരു പരസ്യം കാണുകയാണ്, മാനേജ്മെൻറ്റ് ചെയ്ത തെറ്റിന് ജീവനക്കാരെ ശിക്ഷിക്കാൻ പാടില്ല, അവരുടെ എല്ലാ ആനുകൂല്യങ്ങളും കൊടുക്കണം എന്ന് പത്രത്തിൽ കണ്ടു. ആ പത്രത്തിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് ഞാൻ ഗവൺമെൻറ്റിലേക്ക് പരാതി കൊടുത്തു. ഗവൺമെൻറ്റിലേക്ക് പരാതി കൊടുത്തു എങ്കിലും 8 മാസമായിട്ടും എനിക്കതിനെക്കുറിച്ച് യാതൊരു വിധത്തിലുള്ളൊരു മറുപടിയും ലഭിച്ചില്ല. ഞാൻ ഈ കൃപാസനത്തിൽ അമ്മയുടെ അടുക്കൽ വന്ന് കുമ്പിട്ടപ്പോൾ ഇവിടുന്ന് പോയി പിറ്റാഴ്ചയിൽ തന്നെ ഗവൺമെൻറ്റിൽ നിന്ന് ഓർഡർ വന്നു, എൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും കൊടുക്കുന്നു. ഇത്രയും വലിയൊരു അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയോടും കൃപാസന മാതാവിനോടും അത്രമാത്രം നന്ദി പറയണമെന്ന് എനിക്ക്.